ഒരിക്കൽ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ ആയി പോവുമോ എന്നുള്ളൊരു വിഷയത്തിൽ എനിക്ക് അങ്ങനെ വന്നിട്ടുണ്ട്.
തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും. എന്ത് ദിലീപേന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ 1.5 കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടപ്പോ എന്തോരം നഷ്ടപ്പെട്ടു?
എത്ര കോടി ഉണ്ടാവും?
ഈ
പൾസർ സുനി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അങ്ങനെ പൾസർ സുനിയുടെ സംഭാഷണമൊക്കെ രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്തതാണ് നമ്മളിപ്പോൾ കാണാൻ പോവുകയൊക്കെ ചെയ്യുന്നത്. ഓൾറെഡി ഇത് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാം. അറിയാലോ, എൻ്റെ ഒരു 20-21 വയസ്സായപ്പോഴത്തേക്കാണ് ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം, ഭയങ്കര ഒരു ആളിക്കത്തൽ തന്നെയായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 90 ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഒരു എങ്ങനെ പോയാലും ഒരു 10-25 ദിവസം എക്സ്ക്ലൂസീവ് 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 അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ പൾസർ സുനി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 1.5 കോടി രൂപ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോറി, അദ്ദേഹം എന്ന് പറയണ്ട, ആ ചെറ്റയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. 1.5 കോടി രൂപ. ഇനി ബാക്കി പൈസ കൂടെ കൊടുക്കാനുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. എന്തൊക്കെയാലും കോടതി തെളിവും കാര്യങ്ങളൊക്കെ വേണ്ടേ. പിന്നെ 1 GB memory കാർഡിനകത്ത് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ ഫോൺ എടുത്തുകൊണ്ട് പുഴയെ കളഞ്ഞു. അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പല രീതി പല സംഭാഷണവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കതിൽ വീഡിയോയിലോട്ട് പോകാം.
എക്സ്ക്ലൂസീവ് വാർത്ത എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കേരളം നടുങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ്, അതിൽ റിപ്പോർട്ടർ നിരന്തരം പോരാട്ടം നടത്തുകയുണ്ടായി. ആ കേസ് നിരന്തരം ഫോളോ അപ്പ് ചെയ്ത് ആ കേസുമായി ബന്ധപ്പെട്ട പല നിർണായക വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ ആ കേസിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. ആ കേസ് ഏതാണെന്നല്ലേ? കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. അതിലെ നിർണായകമായ വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കേൾക്കണം.
വേറെ ഇപ്പൊ ഞാനൊരു വക്കീല്, അല്ലെങ്കിൽ വേറെ ഇപ്പൊ രാമുല് വേറെ എന്തെങ്കിലും ഒരു വക്കീലാണെങ്കിൽ ഇപ്പൊ ഈ കേസിനകത്ത് എന്തെങ്കിലും വരുവാണെങ്കിൽ അതെ എന്തെങ്കിലും ചെയ്താൽ അത് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഇത് കണ്ടിട്ട് എന്തോ പ്ലാൻഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ ഇവൻ തന്നെ ഇവന് കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ടെന്നും പറഞ്ഞ് ചിലപ്പോൾ വന്നതാണെങ്കിലോ, അപ്പോൾ ഒരു ഒളി ക്യാമറ സെറ്റപ്പ് നടത്തിയായിട്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെയൊക്കെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും അവിടെ ഒരാൾ നിൽക്കുന്നത് അവന് മനസ്സിലാവും, അവനത്ര പൊട്ടനൊന്നുമല്ല. ഓക്കെ, എന്തായാലും ഇവൻ പറയുന്ന ബാക്കി കൂടെ ഒന്ന് കേട്ട് നോക്കാം. 1.5 കോടി രൂപയ്ക്ക് കാണിച്ച തോന്നിവാസം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പരമ ചെറ്റ.
തീരുവാണ് സംഭവം. അവര് പറയണ അങ്ങനെ തീർക്കണ്ട, നിങ്ങൾ കേസ് കൊടുക്കും. എന്ത് ദിലീപേന്റെ അടുത്ത് നിന്ന് ഞാൻ എന്താ 1.5 കോടി രൂപയുടെ ആ ഒരു ഇത് കണക്കാ പറഞ്ഞത്. അപ്പൊ പുള്ളിക്ക് നഷ്ടപ്പെട്ടപ്പോ എന്തോരം നഷ്ടപ്പെട്ടു?
എത്ര കോടി ഉണ്ടാവും?
ഇവിടെ തന്നെ ഹൈക്കോടതി തന്നെ
ഈ സത്യത്തിൽ 1.5 കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിലും കൊട്ടേഷൻ.
1.5 കോടി രൂപ ആകെ കൊട്ടേഷൻ.
അല്ലല്ല, അങ്ങനെയല്ല, അത്.
ആ ആ
കേസിൽ 1.5 കോടി. പക്ഷെ ദിലീപിന്റെ എല്ലാ കേസിലും 1.5 കോടിയാണ്. അതെന്താ കണക്ക്?
അതെനിക്കറിയില്ല, അതറിയില്ല കേട്ടോ.
കാരണം മറ്റേ
റിപ്പോർട്ടറിനോട് പറഞ്ഞേക്കുന്നത് നിങ്ങളൊക്കെ കേട്ടല്ലോ. ഓക്കെ, ഇങ്ങനെ എന്താ പറഞ്ഞ പുറേനൊക്കെ നടന്ന് എങ്ങനെയോ ഫ്രണ്ടായി. ആ ഫ്രണ്ടിനോട് ഇത്രയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും വലിയൊരു കേസ് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവൻ്റെ രീതി, നിങ്ങളവൻ്റെ ബോഡി ലാംഗ്വേജ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. അതായത് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുമ്പം അവിടെ ഇച്ചിരി അഭിനയം കൂട്ടി വിതറി വിടുന്ന ചില ടീംസുകളൊക്കെ ഉണ്ടല്ലോ. അതങ്ങനെയാണ്, ഇങ്ങനെയാണ്, അവൻ്റെ അമ്മൂമ്മയുടെ തേങ്ങയാണ് എന്നൊക്കെ പറയുന്ന പോലെ പച്ച നോണ. എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നേ. ഇതൊരുത്തരെ കൊടുക്കാനായിട്ട് തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സാമാന്യ ബോധമുള്ളവൻ ആരെങ്കിലും ഇതുപോലെ വന്ന് വിവരമൊക്കെ വിളിച്ച് പറയുവോ? വിളിച്ച് പറയുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കൊട്ടേഷൻ.
ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ 1.5 കോടി.
ആ ആ അത് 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 ഈ ഒന്നരയുടെ, എനിക്ക് ഈ ഒന്നര കിട്ടുമെന്ന് പറഞ്ഞ കണക്കിൽ അന്ന് പുള്ളി മേടിക്കണ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 30 ദിവസം 60 ദിവസം ഈ പടത്തിന്, ഒരു പടത്തിന് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീമിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ 2.5 കോടി രൂപ ഒരു പടത്തിന്.
അത് കേട്ടില്ല ഓടിയുണ്ട്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നരയുടെ കണക്ക് എന്താണ് മേടിക്കുന്നത്?
ഇത് ചെയ്യുന്നത്.
ആ
ചിലവര് ചില ബിസിനസ്സുകൾ ഈ സിനിമാക്കാർ ചെയ്യുന്നത് കഴിഞ്ഞാൽ ആ എൻ്റെ ഒരു പടത്തിന്റെ പൈസ അങ്ങോട്ട് പോകും.
ഓ അതാണല്ലേ മനസ്സിൽ. ഈ കേസിൽ ടോട്ടൽ 1.5 കോടി, അതിനകത്തൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ആ കിട്ടി.
അത് കുറച്ച് പൈസ കിട്ടി.
ആ ഇല്ല, ഒരു കോടി തന്നു കഴിഞ്ഞാൽ ഒരു 80 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അതൊന്നും 1.5 കോടി ഇല്ല തരാം, അത്രയേ ഉള്ളൂ.
ആ തരാനുള്ളൂ.
ഓ അപ്പൊ അത് തന്നാ മതിയായിരുന്നു, ഇത് രക്ഷപ്പെടാൻ അല്ലേ?
ആ അത് തന്ന അതാണ് ചോദിക്കണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ കുറച്ച് കുറച്ച്.
കുറച്ച് എൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും. ഞാൻ അത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു മേടിച്ച് ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതെ, 1.5 കോടിയുടെ കൊട്ടേഷനിൽ 10-ഓ 80-ഓ ലക്ഷം ബാലൻസ് ഉള്ളൂ.
ആ 80, ആ 80-ൻ്റെ അടുത്തേ ഉള്ളൂ.
അതെ അതെ.
80-ന് കൂടുതലും അല്ല. ആ
പക്ഷെ അന്ന് അവർ അതിൽ സെറ്റിൽമെന്റ് തയ്യാറായില്ല. പിന്നെ കയ്യിൽ നിന്ന് പോയി അതിൽ 7.5 കൊല്ലം ഉള്ളിൽ കിടക്കണുള്ളൂ.
ആ
കിടക്കും അനുഭവിച്ച
ഞാൻ തന്നെ.
ഉണ്ണിയെ 1.5 കോടി രൂപ ഉണ്ണിക്ക് കൊടുക്കാനുണ്ട്. സോറി, 1.5 കോടി രൂപയിൽ നിന്ന് 80 ലക്ഷം കൂടെ ഉണ്ണിക്ക് ഇനി കൊടുക്കാനുണ്ടെന്നാ പറയുന്നേ. നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെ ഇരിക്കുന്ന ആ സുഹൃത്തിന്റെ അടുത്ത് അങ്ങേരുടെ കയ്യിൽ ഒരു ഫോൺ ഇരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഫോണിൽ തന്നെ അവൻ ഈ വോയിസ് ആണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പുറത്തൊരുത്തൻ വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു. ഇത് കണ്ടിട്ടിരുന്ന് സോഷ്യൽ മീഡിയ ഇത് ചർച്ചയായും. കുറെ അവൾമാര് വന്നിട്ടിരുന്ന് പ്രസംഗിക്കാൻ തുടങ്ങും. പ്രസംഗിച്ച് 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 ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം, അത് വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം പ്ലാൻഡ് സാധനമാണ്. പ്ലാൻഡ്. ഒരു മനുഷ്യനെ തകർക്കാൻ പറ്റുന്നത് അങ്ങേയറ്റം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ കോടതി തെളിയട്ടെ. ഇത് ആർക്ക് വേണമെങ്കിലും ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇത് കാണുന്ന, ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ജനങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒരാളെ കുറ്റം പറയാം, പക്ഷെ അവന് നിരപരാധിയായി കഴിഞ്ഞ് അവൻ മരിച്ചു കഴിഞ്ഞിട്ട് അവനെ വാഴ്ത്തി പാടിയിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ ഇല്ലയോ? നിങ്ങൾക്ക് ബോധമുള്ള മലയാളികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ റിപ്പോർട്ടറിന്റെ ഒരു ഫോൺ ഇരിക്കുന്നു, അവൻ ഇവൻ പറയുന്ന വോയിസ് എല്ലാം കറക്റ്റായിട്ട് അതിലോട്ട് കയറ്റുന്നു, ഒരുത്തൻ ഇത് ചെയ്യുന്നു. ഇന്നലെ കണ്ട ഒരു സുഹൃത്തിനോട് നിങ്ങൾ പറയുവോ? അപ്പൊ ഇവൻ അത്രമാത്രം പൊട്ടനാ? ഈ പൊട്ടൻ്റെ അടുത്താണോ ദിലീപൊക്കെ ഇതുകൊണ്ട് കൊഴിപ്പിക്കുന്നത്? എനിക്കറിയത്തില്ല. ഇതെന്തോ പ്ലാൻഡാണ്. പിന്നെയും ഇത് കൊഴിപ്പിക്കാൻ നോക്കുക.
സുനി ഈ മെമ്മറി കാർഡ് ആർക്കാ ഏൽപ്പിച്ചത്? എങ്ങനെ പോലീസ് നോക്കി മെമ്മറി കാർഡ്?
അതവിടെ ഏൽപ്പിച്ച ആ വക്കീല് വഴി കൊടുത്തു.
വക്കീൽ പോലീസ് ഏൽപ്പിച്ചു. അത് ഇതല്ല, അത് കോപ്പിയാണ് അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ കൂടുതൽ കോപ്പി എടുത്ത് വെച്ചാൽ അത് ഏതെങ്കിലും തരത്തിൽ പുറത്തായോ?
ആ ചോദ്യം അവിടെ വെച്ചേരെ, ഞാൻ പറയാം.
പേടിയുണ്ടോ? പേടിയുണ്ടോ? പേടിയുണ്ടോ?
അല്ല, ആ ചോദ്യം അവിടെ വെച്ചേരെ, ചോദ്യം അവിടെ എഴുതി വെച്ചേരെ.
ഓക്കെ, യെസ്, കറക്റ്റ്. അത് എഴുതിയിട്ടുണ്ട്.
ഏതാ? അപ്പോൾ ഷൂട്ട് ചെയ്ത മൊബൈൽ ആർക്കാണ് കൊടുത്തത്? അത് അവിടെ അത് പറയാൻ പറ്റാത്ത രഹസ്യമാണ്, അത് വെട്ടിയേരാണ്.
അത് രഹസ്യ.
ഈ വക്കീലുള്ളപ്പോൾ നമ്മൾ വേറെ പേടിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ
രണ്ട് സാധനം തന്നെയാണ് ചോദ്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ട് ചെയ്ത് കൂട്ടുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. പിന്നെ ഊടായ്പ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഊടായ്പ് ഊടായ്പ് ഊടായ്പ്.
ഞങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കോടതി കൊടുത്തു. അങ്ങനെ അപ്പോൾ ആ വക്കീലായിട്ടുള്ളൊരു ഇത് നഷ്ടപ്പെടുവാണ്. ഇത് നമ്മളൊന്നും സേഫ് ആക്കണം വെച്ച സാധനങ്ങൾ പുള്ളി കോടതി കൊടുത്തു. അതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടാകുന്നു.
പാസ്പോർട്ട് അപ്പം തന്നെ സറണ്ടർ ചെയ്തു.
സറണ്ടർ ചെയ്തല്ല, അവിടെ മാറ്റി വെച്ചേക്കാൻ പറഞ്ഞ വിജീഷിന്റെ പാസ്പോർട്ടാണ് പുള്ളി കോടതി.
ആ, സുനീന്റെ ഇല്ലല്ലോ, വിജീഷിന്റെ സറണ്ടർ ചെയ്തു.
ഇല്ല ഇല്ല, എനിക്ക് പാസ്പോർട്ടില്ല. ആ ആ
മെമ്മറി കാർഡ് കിട്ടിയില്ലെങ്കിൽ അതാണല്ലോ എവിഡൻസ്.
ആ
ഇങ്ങനെ ഇത്ര ദിവസം കൊണ്ട് കിടക്കില്ലല്ലോ.
ആ ആ കിട്ടിയില്ലെങ്കിൽ ഇത്രയും കിടക്കേണ്ടി വരില്ല.
അല്ലേ? കറക്റ്റ് അല്ലേ?
ആ ആ ആകെയുള്ള ആ
എവിഡൻസ് അതല്ലേ ഒന്നാമത്തെ എവിഡൻസ്. അത് നിങ്ങൾ വക്കീലിന് എഴുതി കൊടുത്തു.
ആ
ഈ വക്കീല
വക്കീലിൻ്റെ അടുത്ത് കൊടുത്തല്ല, വക്കീൽ പോലും കണ്ടിട്ടില്ല, വക്കീൽ അറിയാതെ മാറ്റി വെച്ചതാ.
പിന്നെ
കോപ്പി നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട്.
അത്
അത് ഈ പുള്ളി അത് കോടതി കൊടുക്കുമെന്ന് നമുക്കറിയാമോ?
മൊഴി കൊടുത്തു എന്ന് വിചാരിക്കാം.
എല്ലാം പറയേണ്ട എല്ലാം കഴിഞ്ഞു, എല്ലാം ഇത് ചെയ്തു.
ആ, പക്ഷെ എന്നാലും ഈ തെളിവ് വന്നില്ലെന്ന് കേസ് നിൽക്കില്ല.
അത് ഇത്ര നാളായിട്ട് അത് പോലീസിന്റെ കുഴപ്പമല്ലേ?
അത് ഫോണാ പറയുന്നത് നിങ്ങൾ.
അത് ഫോണാ പറയണേ.
ഒരു കാര്യം ഞാൻ പറയാം, അന്ന് ആ സംഭവം നടന്ന സമയത്ത് അവർക്ക് മന്ത്ലി പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിലാണ് ഇവൻ ആ ക്രൂരമായിട്ട് ഈ തോന്നിവാസം കാട്ടിക്കൂട്ടിയത്. ഒരു മനുഷ്യത്വം പോലും കാണിക്കാത്ത ഒരു നായ എന്ന് തന്നെ എടുത്ത് പറയണം. ആ അവൻ ഇപ്പൊ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവർ യാചിച്ചിട്ടുണ്ടായിരുന്നു. യാചിച്ചതാണ് അവർ. ആ അവർക്ക് ഈ ഒരു അവസ്ഥ വന്നിട്ട് ഇപ്പൊ ഇവൻ വന്നിട്ട് ഇതൊക്കെ പറയുമ്പോൾ ഇവനെങ്ങനെ നമ്പാൻ പറ്റും? ഇവരെങ്ങനെ നമ്പാൻ പറ്റും? ഇതെന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഒന്നും അറിയാം. ഇതിന്റെ പിന്നിൽ ആരാണ്? നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ കിടപ്പുണ്ട്. ഇനിയിപ്പോ ഫോൺ, മെമ്മറി കാർഡ് ഇതൊക്കെ വേണ്ടതാണ്. എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഈ തുറന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾക്കും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ചിലപ്പോൾ എന്നെ തെറി പറയുന്നവരായിരുന്നു, നീ നിനക്ക് അത്ര തന്നു തന്നെന്നും ചോദിക്കും ദിലീപ്. എനിക്കൊന്നും തന്നിട്ടുമില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല. ഇനി തന്തയ്ക്ക് വിളിക്കേണ്ടവർക്ക് തന്തയ്ക്ക് വിളിക്കാം.
എന്തിനു വേണ്ടിയാണ് ഈ കൊട്ടേഷൻ നൽകിയത്? പൾസർ സുനി റിപ്പോർട്ടർ ടിവിയുടെ ഒളിക്യാമറയിൽ.
റോഷിച്ചേട്ടൻ ഇപ്പൊ ഈ കുറ്റബോധം ഉണ്ടോന്ന് ചോദിച്ചില്ലേ?
അതെ അതെ.
കുറ്റബോധം മീൻസ് കുറ്റബോധം ഉണ്ടാവണമെങ്കിൽ എന്നോട് പറഞ്ഞതിൻ്റെ രീതിയിൽ ഞാൻ ചെയ്ത കാര്യങ്ങളല്ല ചെയ്തത്, ചെയ്യാതെ തന്നെയുള്ള കാര്യങ്ങളാ. റോഷിച്ചേട്ടൻ ഞാൻ ഒന്ന് ബാക്കി റോഷിച്ചേട്ടൻ മനസ്സിലാക്കുക.
അതെ.
അതാ എന്നെങ്കിലും അവളെ കാണുമ്പോൾ ചോദിക്കുക.
പലതവണ ഷൂട്ട് ചെയ്തു. പലതവണ ഷൂട്ട് ചെയ്തു.
പലതവണ ഷൂട്ട് ചെയ്തു, സ്വമേധയാ ചെയ്യുന്നതായി വിഷ്വലിൽ കാണണം. ആദ്യം ഇതുപോലൊരു സംസാരം നടന്നിട്ടുണ്ടാവില്ലേ? ഈ സംഭവം നടക്കുന്നതിന് മുമ്പേ നേരത്തെ
സംഭവത്തിന്റെ A to Z ഒക്കെ അറിയാം. പിന്നെ ഈ പറഞ്ഞ ആളെ ഞാൻ പറയണേ, പിന്നെ എത്ര വേണമെങ്കിലും തരാന്ന് പറയാം.
പറഞ്ഞിരുന്നു. സത്യത്തിൽ അന്ന് ആ കാശ് മേടിച്ചിരുന്നെങ്കിൽ ജയിലിൽ പോലും
ജയിലിലും പോവില്ല, ഒന്നും പോവില്ല, ഒന്നും വരില്ല, ഒന്നും വരില്ല. സംഭവം ഇതൊക്കെ ലൈവായിട്ട് വേറെ ആൾക്കാർ അറിയണ്ടല്ലോ. എന്റെ പുറകെ ആളുണ്ടല്ലേ, എന്റെ പുറകെ ആളുണ്ട്. ഇവൻ ചെയ്യണ്ടോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇന്ന സമയം ഇന്ന ഇതൊക്കെ വേറെ വഴിയിൽ വേറെ ആൾക്കാർ നോട്ട് ചെയ്യണ്ടല്ലേ. അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ കൂറ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചതിയാണ്.
സർവൈലൻസിലാണ് കഴിഞ്ഞത്.
വിഷ്വല് പക്കാ ക്ലിയർ ആണ്. ഈ വിഷ്വല് പക്കാ ക്ലിയർ. ഒരു ഒളി ക്യാമറ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇത് ഇപ്പൊ ഈ സിനിമാ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ നൈസായിട്ട് അങ്ങ് മാറ്റി വിടാൻ വേണ്ടിയാണ് ഇനിയിപ്പോ പുതിയ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എമ്പുരാനാണ്. അത് മാറ്റാനുള്ള ശ്രമവുങ്ങളാണ്. നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോ ദിലീപിന്റെ നെഞ്ചത്തോട്ട് പോവാ എല്ലാവരും കൂടെ. കഷ്ടം.
സമയത്തും ഇത് പൾസർ സുനി വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ഏത് രീതിയിലാണ് പൾസർ സുനിയെ നമുക്ക് കാര്യങ്ങൾ വിശ്വസിപ്പിക്കാൻ സാധിച്ചത്? ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യില്ല എന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് പൾസർ സുനിയുമായിട്ട് റോഷി സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഈ പൾസർ സുനി റോഷിയോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്? ആ സാഹചര്യം എങ്ങനെയാണ് റോഷി ഉണ്ടാക്കിയത്?
ഡോക്ടർ അരുൺകുമാർ, ഈ നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഞാൻ പലതവണ പൾസർ സുനിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഈ ജാമ്യം ലഭിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ശ്രമങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെടുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ എനിക്ക് മറ്റൊരാൾ വഴി പൾസർ സുനിയിലേക്ക് എത്താൻ സാധിച്ചത് തന്നെ ഞാൻ എഴുതുന്ന ഒരു പുസ്തകം, ആ പുസ്തകത്തിലെ ചില വിവരങ്ങൾ അത് പങ്കുവെക്കാനും അത് യഥാർത്ഥമാണോ, ഈ നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ആ എഴുതുന്ന പുസ്തകത്തിലെ വിവരങ്ങൾ യഥാർത്ഥമാണോ, പൾസർ സുനിയെ എനിക്ക് കാണേണ്ടതുണ്ട്, ഞാൻ ക്യാമറയില്ലാതെയാണ് വരുന്നത്, അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ പെരുമ്പാവൂരിൽ പൾസർ സുനിയുടെ ഒരു ഗൂഢസങ്കേതത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ വലിയ രീതിയിൽ അപകടപ്പെടാൻ സാധ്യതയുള്ള ഒരിടത്ത് പൾസർ സുനിയുടെ വലിയൊരു സംഘത്തിൻ്റെ കാവലാദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് മണിക്കൂറുകളോളം സംസാരിക്കുമ്പോഴും മനസ്സ് തുറക്കാൻ, വാ തുറക്കാൻ പൾസർ സുനി തയ്യാറായിരുന്നില്ല. ഏറെ നേരം സംസാരിച്ച് മടങ്ങുമ്പോഴാണ് എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ പുസ്തകവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ കുറിപ്പുകൾ കാണിക്കുന്നത്. അത് വായിച്ചപ്പോൾ പൾസർ സുനിക്ക് അല്പം കാര്യങ്ങൾ ബോധ്യമായി. എൻ്റെ ഉദ്ദേശം ആ പുസ്തകത്തിലേക്ക് ചില വിവരങ്ങൾ ശേഖരിക്കാൻ മാത്രമാണെന്ന വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇനി കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, അടുത്ത തവണ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് പിരിയുന്നത്. പിന്നീട് നിരന്തരം ബന്ധപ്പെടുന്നു പൾസർ സുനിയെ. ആ ബന്ധപ്പെട്ട് അങ്ങനെ പൾസർ സുനിയുടെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷമാണ് പൾസർ സുനി പിന്നീട് വീണ്ടും കാണുന്നത്. ആ കൂടിക്കാഴ്ച ഒരു കുറച്ചുകൂടി സുരക്ഷിതമായ, നമ്മൾക്ക് കുറച്ചുകൂടി സുരക്ഷിതമായ ഒരിടത്തായിരുന്നു. ആ ഇടത്ത് വെച്ച് പൾസർ സുനി മനസ്സ് തുറക്കുകയായിരുന്നു. പല ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരം പറഞ്ഞില്ല. പലപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇതൊന്നും പകർത്തുന്നില്ലല്ലോ. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് പൾസർ സുനി പറയുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും
ഒന്ന് ആലോചിച്ച് നോക്കി, അവന്റെ സ്ഥലത്തോട്ട് ആദ്യം വിളിപ്പിച്ചു, എന്തോ ഒരു ഗൂഢ സ്ഥലം എന്നൊക്കെ പറയുന്നു. പക്ഷെ ഇതൊക്കെ സംസാരിക്കുന്ന സ്ഥലം എവിടാ? ഏതോ ഒരു പറമ്പിൽ ഇരുന്ന് സംസാരിക്കുന്ന പോലെ, എന്തോ ഒരു മറൈൻ ഡ്രൈവിൽ ഇരുന്ന് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇയാളുടെ സങ്കേതത്തെ വിളിച്ചിട്ട് അവിടെ ഇരുത്തി അങ്ങ് ചോദിച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് മനസ്സിലാക്കിയാൽ പോരായിരുന്നു. നമ്മളൊന്നും പൊട്ടന്മാരൊന്നും അല്ല എൻ്റെ പൊന്നണ്ണന്മാരെ, നമിച്ചിരിക്കുന്നു നിന്റെയൊക്കെ ബുദ്ധിയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ദിലീപിൻ്റെ ഒരു പടം ഇറങ്ങാൻ പോകുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു ചുരുപ്പ് ഇറങ്ങണ്ട. പിന്നെ എമ്പുരാൻ്റെ വിഷയങ്ങളും നൈസായിട്ട് അങ്ങ് മാറിപ്പോവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ പൾസർ സുനി ഇതിനു മുമ്പ് പല നടിമാരെയും ഇത് ആക്രമിച്ചിട്ടുള്ളതായിട്ടാണ് സംസാരിക്കുകയും ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് ഒട്ടും കൂടി വിശ്വസിക്കാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. Bye, love you all.